നമസ്കാരം. CPM സഖാക്കളെ വിമർശിച്ച് നന്നാക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെ വിമർശിച്ച് നന്നാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പാർട്ടി സെക്രട്ടറി MV Govindan. Lok Sabha തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് ശേഷം ഈ വിമർശനങ്ങൾ യഥേഷ്ടം പാർട്ടി ഫോറങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. തലസ്ഥാനത്ത് നടന്ന റിപ്പോർട്ടിങ്ങിലും ഗോവിന്ദൻ വിമർശനം തുടരുകയാണ്. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നു എന്നതാണ് ഗോവിന്ദന്റെ വിമർശനം. എന്തുകൊണ്ടാണ് സഖാക്കൾ എന്ന് പറഞ്ഞത് എന്ന് മാത്രം മനസ്സിലായില്ല. മുഖ്യമന്ത്രിക്ക് എന്ന് കൂടി പറഞ്ഞിരുന്നെങ്കിൽ അത് പൂർണ്ണമായേനെ. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാം എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിങ്ങിലാണ് CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഈ രൂക്ഷ വിമർശനം. ഈ തല കാണിക്കുന്നത് കണ്ടല്ലേ വാലുകൾ കാണിക്കുള്ളൂ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. കാരണം മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള അഴിമതികളും കാര്യങ്ങളും ഒക്കെ നടത്താമെങ്കിൽ എന്തുകൊണ്ട് തങ്ങൾക്കുമായിക്കൂടാ എന്ന് ഒരു സാധാരണ പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയോ ഒക്കെ ചിന്തിച്ചാൽ അതിൽ തെറ്റു പറയാൻ പറ്റുമോ? അതില്ലല്ലോ. പക്ഷേ ഗോവിന്ദൻ സഖാവ് ഇക്കാര്യങ്ങൾ പറയുമ്പോൾ അത് ചിന്തിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്നും പാർട്ടിക്ക് തന്ന കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും ഗോവിന്ദൻ പറയുന്നു. താഴെത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്നും കുറ്റപ്പെടുത്തി. ക്ഷേത്രങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കരുതെന്നും MV Govindan പറയുന്നു. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികളെ വിടണം, അവിടെ ഇടപെടണം. വിശ്വാസികളെയും കൂടെ നിർത്തണമെന്നും ജനങ്ങളോട് വിനയത്തോടെ പെരുമാറണമെന്നുമാണ് ഗോവിന്ദൻ സഖാവ് പറയുന്നത്. അല്ല, ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഇക്കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഗണപതി മിത്താണെന്നുള്ള പരാമർശം ഉണ്ടായത് സ്പീക്കർ AN ഷംസീറിന്റെ ഭാഗത്തു നിന്നാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് സ്പീക്കറെ വിളിച്ച് ശാസിക്കുന്നില്ല? മാത്രമല്ല, വിശ്വാസികളെ ഈ വോട്ടിന്റെ സമയത്ത് മാത്രം മതിയോ? വിശ്വാസത്തിൽ മുഴുവൻ പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങളിലാണ് ഈ വിമർശനങ്ങൾ മുഴുവൻ വരുന്നത്. ബാക്കി ആരുടെ അടുത്തേക്കും ഇത്രയേറെ മൂർച്ചയുള്ള കാര്യങ്ങളുമായിട്ട് പാർട്ടി പോകാറൊന്നുമില്ല. അമ്പലങ്ങളിലും മൊത്തം അനുഭാവികളെ വിടണം എന്ന് പറയുന്നത് എന്തുദ്ദേശിച്ചിട്ടാണ്? അവിടം കൂടി നശിപ്പിച്ച് നാരായണക്കല്ല് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ആളുകൾ വെറുത്തു തുടങ്ങിയത് കൊണ്ടാണ് സഖാവെ അവർ അടുപ്പിക്കാത്തത്. അത് മനസ്സിലാക്കണ്ടേ?
മുഖ്യമന്ത്രി pinarayivijayan സകല തോന്നിവാസം കാണിക്കുകയും ചെയ്യും, അവസാനം വോട്ട് പിടിക്കാൻ നേരത്തെ വിശ്വാസികളെ തേടി വരികയും ചെയ്യും. മരണവും വിവാഹവും ഉൾപ്പെടെ പ്രദേശത്തെ വിഷയങ്ങളിൽ പാർട്ടി അംഗങ്ങൾ സജീവമായി നിൽക്കണമെന്നാണ് പറയുന്നത്. അതിന് എന്തെങ്കിലും ഒരു കാരണങ്ങളൊക്കെ ഉണ്ടായി നമ്മളൊരു സാധാരണക്കാരന്റെ കാര്യം ഒരു പാർട്ടി സഖാവിന്റെ അടുത്ത് പറഞ്ഞു എന്ന് വെക്കുക, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, അവർ കൈയൊഴിയും. അതേസമയം കൊടി പിടിച്ച് നടക്കുന്നവർക്ക് ഇതുപോലെ സാമ്പത്തികമൊക്കെ ഉയർന്നു വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അതെന്താണെന്ന് ഇതുവരെ ജനങ്ങൾക്ക് അങ്ങോട്ട് മനസ്സിലാകുന്നതുമില്ല. നേരത്തെ കരുനാഗപ്പള്ളി റിപ്പോർട്ടെങ്കിലും സഖാക്കളുടെ ധനസമ്പാദനം ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ചൊരു തൊഴിലോ മറ്റു മാർഗമോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായിട്ടാണ് അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയത്. പുതുതായി പാർട്ടിയിൽ എത്തുന്നവരുടെ സമ്പത്ത് ഏതാനും വർഷം കൊണ്ട് വൻതോതിൽ വർദ്ധിക്കുന്നു. അത്തരക്കാരെ കണ്ടെത്തി കർശനമായി നടപടിയെടുക്കണം. സഹകരണ സ്ഥാപനങ്ങളിൽ ചിലർ തുടർച്ചയായി ഭാരവാഹികളാകുന്നതും ഇത്തരം ദോഷമുണ്ടാക്കുന്നുണ്ട് എന്നാണ് ഗോവിന്ദന്റെ കണ്ടെത്തൽ. മെറിറ്റ് കടന്നുള്ള സ്ഥാനക്കയറ്റം പാർട്ടിയിൽ തുടരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മുൻഗണന ഏത് വിഭാഗങ്ങൾക്കായിരിക്കണമെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിക്കും. 20ഓളം വരുന്ന ജനവിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം കിട്ടാതെ പോയി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും പാനൂരിലെ ബോംബ് സ്ഫോടനവും തിരിച്ചടിയായി. ഇടത് അനുകൂല SNDP ശാഖകൾ പിരിച്ചുവിട്ട് അവിടെ സംഘപരിവാറുകാരെ കൊണ്ടുവരുന്നു. നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ SNDP യോഗത്തെ സംഘപരിവാറിന്റെ കയ്യിലാക്കാൻ അനുവദിക്കരുത്. പാർട്ടി പ്രവർത്തകർ ക്ഷേത്ര സമിതികളിലും മറ്റു സജീവമായി ഈ നീക്കം തടയണം. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പാർട്ടി നേതാക്കൾക്കും ഘടകങ്ങൾക്കും വലിയ പിഴവ് പറ്റിയെന്നും ഗോവിന്ദൻ പറയുന്നുണ്ട്. നേരത്തെ CPM-നെ വെട്ടിലാക്കി കോഴ വിവാദവും ഉയർന്നിരുന്നു. കോഴിക്കോട് നിന്നാണ് ആരോപണം ഉയർന്നത്. PSC അംഗമാക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതി CPM-നുള്ളിലാണ് ചർച്ചയാകുന്നത്. കോഴിക്കോട്ടെ യുവജന നേതാവിനെതിരെയാണ് പരാതി ഉണ്ടായത്. 60 ലക്ഷം രൂപ നൽകാൻ ധാരണയുണ്ടാക്കി. ഇതിൽ 22 ലക്ഷം രൂപ കൈപ്പറ്റി. ഇതേക്കുറിച്ച് സംസ്ഥാന നേതൃത്വം രഹസ്യമായ അന്വേഷണം നടത്തിയപ്പോഴാണ് കള്ളക്കളി പുറത്തു വന്നത്. ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നേതാവിനെതിരെയാണ് ആരോപണം. തിങ്കളാഴ്ച കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അടിയന്തരമായി വിളിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. നിർണായക നടപടി ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് സൂചന. എന്തായാലും ഗോവിന്ദൻ സഖാവ് അങ്ങനെ ഒരു തിരുത്തൽ പാർട്ടി സഖാക്കൾക്ക് നൽകുന്നുണ്ടെങ്കിൽ അത് അങ്ങ് മേൽത്തട്ട് മുതൽ നടപ്പാക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. കാരണം മുഖ്യമന്ത്രി pinarayivijayan ചെയ്യാത്തതായി ഒന്നുമില്ല. അദ്ദേഹം ചെയ്യാത്ത ഒരു കാര്യവും താഴെത്തട്ടിലുള്ള സഖാക്കളും ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം.
അപ്പോൾ പിന്നെ നേരെ ചെന്ന് ഈ സഖാക്കൾ, താഴെത്തട്ടിലുള്ള സഖാക്കളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് എന്താണ് കാര്യം? അതിൽ യാതൊരു കാര്യവുമില്ലല്ലോ. എന്തുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് നേരെ ചെയ്യുന്നത് ശരിയല്ല എന്ന് തീർത്തു പറയാൻ ഗോവിന്ദൻ സഖാവിന് കഴിയുന്നില്ല? അതിന് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയോ മറ്റോ ആണോ സഖാവേ ഉള്ളത്? പറയാനുള്ളത് അങ്ങ് മുഖത്ത് നോക്കി പറയണമെന്നേ, അല്ലെങ്കിൽ ജനങ്ങളെടുത്ത് അമ്മാനമാടുന്ന അവസ്ഥയുണ്ടാകും. വരുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. തിരുത്തലുണ്ടാകുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മുഖം തിരിഞ്ഞു നിൽക്കുന്നത് പോലെ ചെയ്താൽ ഒരു കനൽ തരി പോലും ഇനി കത്താനുണ്ടാകില്ല. അത് മനസ്സിലാക്കി തിരുത്തൽ നടത്തിയാൽ പാർട്ടിക്ക് നല്ലത്. നന്ദി.